Samastha ഹോംസിൻ്റെ കഴക്കൂട്ടം പ്രോജക്റ്റിലേക്കാണ് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത്. നമ്മുടെ പൈലിംഗ് വർക്ക് കംപ്ലീറ്റ് ആയി കഴിഞ്ഞു. അപ്പം പൈലിംഗ് വർക്ക് കഴിഞ്ഞു എറൗണ്ട് ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞു. ഇതാണ് നമ്മുടെ സൈറ്റിൻ്റെ ഇപ്പോഴത്തെ സ്റ്റേജ്. ഇനി അടുത്ത് നമുക്ക് വർക്കെന്ന് പറഞ്ഞാൽ ഇതിനെ കുറച്ച് ദൂരം പൊട്ടിച്ചതിന് ശേഷം, ഒരടിയോളം പൊട്ടിച്ചതിന് ശേഷം അവിടെ നമ്മൾ പൈൽ ക്യാപ്പ് സ്റ്റാർട്ട് ചെയ്യും. പൈൽ ക്യാപ്പ് കഴിഞ്ഞ് പ്ലിന്ത് ബീം. അപ്പോൾ പൈൽ ക്യാപ്പാണ് നമ്മുടെ അടുത്ത വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഈ വീഡിയോ ചെയ്യുന്നത് എന്തിനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ എന്തുകൊണ്ട് ഇവിടെ പൈലിംഗ് ചെയ്തു, ആ പൈലിംഗ് ചെയ്തതിൻ്റെ ഉദ്ദേശം എന്താണ്, ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ നമ്മളിന്ന് ചെയ്യുന്നത്. അതായത് നമ്മളിപ്പോൾ ഇവിടെ പൈലിംഗ് ചെയ്തതിൻ്റെ മെയിൻ കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്കിവിടുത്തെ ഭൂമിയുടെ ഉറപ്പ് അത് എത്രത്തോളം ഉണ്ട് എന്നറിയാൻ വേണ്ടി. ഇതൊരു മൂന്നില ബിൽഡിംഗാണ്. നേരത്തെ ഫസ്റ്റ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒൻപത് അപ്പാർട്ട്മെൻറ്റായിട്ടാണ് ഇത് ചെയ്യുന്നത്. മൂന്നില ബിൽഡിംഗാണ്. നമ്മൾ നോർമലി ഒരു ഒരു രണ്ട് നില വരെ ബിൽഡിംഗ് ആണെങ്കിൽ നമുക്കൊരു നമുക്ക് അത്യാവശ്യം മണ്ണ് നോക്കിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ അതിന് മുകളിലോട്ട് പോകുമ്പോഴത്തേക്ക് എപ്പോഴും നമ്മൾ മണ്ണിൻ്റെ സ്ട്രെങ്ത് നമ്മൾ കൃത്യമായിട്ടും നോക്കണം. അതിന് മുന്നേ മണ്ണിൻ്റെ സ്ട്രെങ്ത് നോക്കണതിന് മുമ്പ് നമ്മുടെ ബിൽഡിങ്ങിൻ്റെ സ്ട്രെങ്ത് ആദ്യം നമ്മൾ കണ്ടുപിടിക്കണം. അതിനാണ് നമ്മൾ സ്ട്രക്ചറൽ ഡ്രോയിങ് ചെയ്യേണ്ട അത്യാവശ്യം എന്ന് പറയുന്നത്. അപ്പോൾ ഈ സ്ട്രക്ചറൽ ഡ്രോയിങ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പ്ലാൻ ആദ്യം സെറ്റ് ചെയ്യുക, പ്ലാൻ കൃത്യമായിട്ട് നോക്കുക, വെരിഫൈ ചെയ്യുക, പ്ലാൻ ആദ്യം ഫൈനലൈസ് ചെയ്യുക. അതിനുശേഷം അതിനുശേഷം നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ സ്ട്രക്ചറൽ ഡ്രോയിങ് കംപ്ലീറ്റ് ചെയ്യണം. അപ്പോൾ നമ്മുടെ ബിൽഡിങ്ങിൻ്റെ വെയിറ്റ് എത്രയാണ് നമുക്ക് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ആ ബിൽഡിങ്ങിന് താങ്ങി നിർത്തേണ്ട ശേഷി നമ്മളെ മണ്ണിനുണ്ടോ എന്നുള്ളതാണ് രണ്ടാമത് നമുക്ക് അറിയേണ്ടത്. അതിനാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, സോയിൽ ടെസ്റ്റ് ചെയ്യുന്നത്. സോയിൽ ടെസ്റ്റ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് കൃത്യമായിട്ടുള്ള റിസൾട്ട് നമുക്ക് കിട്ടും. അതായത് നമ്മുടെ ആ ബിൽഡിങ്ങിൻ്റെ വെയിറ്റ് വെച്ചിട്ട് ഈ നമ്മുടെ ഈ സോയിലിൽ എത്ര അടി നമ്മൾ താഴ്ത്തുമ്പോഴാണ് ഈ വെയിറ്റ് നമുക്കിത് ഈ ബിൽഡിംഗ് താങ്ങി നിർത്താൻ ശേഷിയുള്ള മണ്ണ് എവിടെ നമുക്കുണ്ട് എന്നുള്ളത് സോയിൽ ടെസ്റ്റ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് റിപ്പോർട്ട് കിട്ടും. അത് ഓൾറെഡി ഞാൻ ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ, സോയിൽ ടെസ്റ്റ് റിപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അവിടെ വെച്ചിട്ട് നമുക്ക് ഒരു തീരുമാനത്തിലെത്താം, എത്ര മീറ്റർ നമുക്ക് ഡെപ്ത് വേണം എന്നുള്ള തീരുമാനത്തിൽ നമുക്ക് എത്തിച്ചേരാൻ സാധിക്കും. ഇതാണ് നമ്മുടെ സോയിൽ ടെസ്റ്റിൻ്റെ റിപ്പോർട്ട്. അതുപോലെ തന്നെ നമ്മുടെ സ്ട്രക്ചറൽ ഡ്രോയിങ്ങും ഇതാണ്. അപ്പോൾ ഇത് രണ്ടും നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും എത്ര അടി നമുക്ക് താഴ്ത്തേണ്ടതുണ്ട് എന്നുള്ളത്. അപ്പോൾ അത് വെച്ച് നമ്മൾ ആദ്യത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞതുപോലെ നമുക്ക് ആ ലെങ്ത് വെച്ചിട്ട് നമുക്ക് കൃത്യമായിട്ടും നമുക്കവിടെ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും. അതുവഴി നമുക്കൊരു ലാഭവും നമുക്കുണ്ടാക്കാൻ പറ്റും. അതും ഒന്നാമത്തെ വീഡിയോയിലോട്ട് കണ്ടാൽ മനസ്സിലാവും. ഈ സൈറ്റിൽ നമ്മളിപ്പോൾ ഈ സോയിൽ ടെസ്റ്റും സ്ട്രക്ചറൽ ഡ്രോയിങ്ങും ചെയ്ത് കാരണം ആവറേജ് നമുക്കൊരു ത്രീ ലാക്ക് റുപ്പീസിൻ്റെ ലാഭം നമുക്ക് ഉണ്ടായിട്ടുണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പൈലിങ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ ആവശ്യമില്ലാതെ ഇങ്ങനെ കുഴിച്ചുകൊണ്ടിരിക്കും. പത്ത് പന്ത്രണ്ട് മീറ്ററിൽ കൂടുതൽ നമുക്ക് പോവുകയും ചെയ്യും, നമുക്ക് എക്സ്ട്രാ ക്യാഷ് ആവുകയും ചെയ്യും. ഇവിടെ നമുക്കത് കൃത്യമായിട്ട് നമുക്ക് കറക്റ്റ് കണക്കുകൾ അറിയാമെന്നുള്ളത് കൊണ്ട് നമ്മൾ അവിടെ വെച്ച് നമുക്കത് സ്റ്റോപ്പ് ചെയ്യാൻ സാധിച്ചു. ചെയ്യുന്നത് എന്തിനാണെന്നുള്ള ഒരു സ്വാഭാവികമായിട്ടുള്ള ഒരു ചിന്ത എല്ലാവർക്കും ഉണ്ടാവും. കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ചെയ്യുന്നത് അപ്പുറത്തെ വീട് ചെയ്യുന്നു, ഇപ്പുറത്തെ വീട് ചെയ്യുന്നു, എല്ലാം ചെയ്യുന്നു. അപ്പോൾ ഇത് നമ്മൾ അങ്ങനെ അല്ലല്ലോ കുഴിച്ചിട്ട് നമ്മൾ രണ്ടര മീറ്റർ താഴ്ത്തിയാണ് നമ്മളിത് ചെയ്തത് എന്നൊക്കെ ഉള്ളത് ഓട്ടോമാറ്റിക്കലി എല്ലാവരും പറയാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ഇപ്പോഴത്തെ സ്റ്റേജ് നമുക്കെല്ലാവർക്കും അറിയാം, നമ്മൾ വെള്ളം കയറുന്നത് നമ്മൾ നേരത്തെ ഉദ്ദേശിച്ച സ്ഥലത്തല്ല ഇപ്പോൾ വെള്ളം കയറുന്നത്. അതുപോലെ തന്നെ പ്രകൃതി മാറിക്കൊണ്ടിരിക്കുകയാണ്, മണ്ണിനുള്ള ഘടന ഇതെല്ലാം മാറിക്കൊണ്ടിരിക്കുകയാണ്. എർത്ത് കേക്ക് ഉൾപ്പെടെ വരാനുള്ള ചാൻസുകൾ ഭാവിയിൽ വളരെ കൂടുതലാണ്. അപ്പോൾ അത് അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് നമ്മൾ ആ മണ്ണിൻ്റെ ഘടന മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്കവിടെ കൺസ്ട്രക്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഈ കൺസ്ട്രക്ഷൻ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഈ അടിസ്ഥാനം പക്കയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഈ ബിൽഡിങ് പക്കാ ബിൽഡിംഗ് ആണെന്ന് നമുക്ക് എപ്പോഴും പറയാൻ പറ്റത്തുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിതെല്ലാം കൃത്യമായിട്ട് ചെയ്യുന്നത്. ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പോടുകൂടി തന്നെ ആ ബിൽഡിങ് നിൽക്കും എന്നുള്ള കാര്യം ഉറപ്പിച്ച് നമുക്ക് പറയാൻ പറ്റും. ഇനി അടുത്ത് പൈൽ ക്യാപ്പിൻ്റെ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.